ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ബാൻഡ് മേളത്തിലും പരിശീലനം നൽകി മാതൃകയാവുകയാണ് തിരുവനന്തപുരം അരുവിക്കര മണമ്പൂരിലെ സർക്കാർ ബഡ്സ് സ്കൂൾ. കുടുംബശ്രീ ജില്ലാ മിഷന്റെ പ്രത്യേക അനുമതി ലഭിച്ച പ്രൊജക്ട് വഴിയാണ് വിദ്യാർത്ഥികൾക്ക് ബാൻഡ് മേളത്തിൽ പരിശീലനം നൽകുന്നത്. ജീവിതത്തിന്റെ വേദിയിൽ തങ്ങൾക്കും സ്ഥാനമുണ്ടെന്ന് തെളിയിക്കുകയാണ് ഈ വിദ്യാർത്ഥി.
പഠനത്തോടൊപ്പം കായിക സാംസ്കാരിക രംഗങ്ങളിലും കഴിവുകൾ വളർത്തി വിദ്യാർത്ഥികളെ തൊഴിലവസരങ്ങളിലേക്ക് നയിക്കുകയാണ് ഇത്തരം പരിശീലനത്തിലൂടെ സ്കൂള് ലക്ഷ്യമിടുന്നത്. നിലവിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെ പ്രായമുള്ള ഇരുപത്തിയൊമ്പത് വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവരിൽ നിന്ന് തെരഞ്ഞെടുത്ത പത്തു പേരാണ് പ്രത്യേക ബാൻഡ് മേളത്തിൽ പരിശീലനം നേടുന്നത്. ക്രമശീലം, സഹിഷ്ണുത, പ്രത്യേക പഠനരീതികൾ തുടങ്ങിയവയിലൂടെയാണ് വിദ്യാർത്ഥികൾ അതിവേഗത്തിൽ ഈ കല സ്വായത്തമാക്കിയത്.
ഇരുപത്തൊൻപത് കുട്ടികളാണ് നമ്മുടെ സ്കൂളിലുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവദിച്ച് തന്നിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ബാൻഡ്. ആ ബാൻഡിൽ ഇപ്പോൾ പത്ത് കുട്ടികളാണ് നമ്മൾ ഉൾപ്പെടുത്തി ട്രെയിൻ ചെയ്ത് വരുന്നത്. പതിനഞ്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ പ്രോജക്റ്റാണ് നമുക്ക് അപ്രൂവായി കിട്ടിയത്. അതിൽ പത്ത് കുട്ടികളിപ്പോൾ ട്രെയിൻ ചെയ്ത് വരുന്നുണ്ട്.
പഠിച്ചിറങ്ങുന്നവർക്ക് ഇതുപയോഗിച്ച് ഒരു തൊഴിൽ കണ്ടെത്താൻ കഴിയണമെന്ന ലക്ഷ്യത്തോടെയാണ് ബാൻഡ് മേളം പഠിപ്പിക്കുന്നതെന്ന് പരിശീലകൻ സന്തോഷ് പറഞ്ഞു.
ബാൻഡ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ മാനസിക അച്ചടക്കം, മാനസിക ഉറപ്പ്, ശാരീരിക അച്ചടക്കം, ശാരീരിക ഉറപ്പ്, ഇത് നിലനിർത്തിക്കൊണ്ടാണ്, ഇത് മുന്നോട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ പരിശീലനം കൊടുക്കുന്നത്. ഇത് തികച്ചും ഒരു തൊഴിൽ പരിശീലനമാണ്. ഇവർക്ക് ഇതൊരു ഉപജീവന മാർഗമായി മുന്നോട്ട് ചെയ്യാൻ പറ്റണം. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇവരും തുല്യരാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണമായിട്ടാണ് ഈ ഒരു സബ്ജക്റ്റ് ഞാൻ പൊതുവെ അവതരിപ്പിക്കുന്നത്. ചീഫ് ഗസ്റ്റിനെ റിസീവ് ചെയ്യുക, വിശിഷ്ടാതിഥിയെ സ്വീകരിക്കുന്ന ബാൻഡ് ടീം നമുക്കിവിടെ പ്രിപ്പയർഡാണ്. നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ബാൻഡ് മേളത്തിൽ പരിശീലനം നൽകുന്ന തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ബഡ്സ് സ്കൂളാണ് അരുവിക്കരയിലേത്. സർക്കാർ, അർദ്ധ സർക്കാർ തലത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ ഇപ്പോൾ. കൂടാതെ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണം, മിനി ബുക്ക് നിർമ്മാണം തുടങ്ങി സ്വയം തൊഴിലിന് സഹായിക്കുന്ന വിവിധ പരിശീലനങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നു. Kerala vision news, Thiruvananthapuram.